കുറഞ്ഞ വിലയിൽ നല്ല യൂസ്ഡ് കാറുകൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. 60,000 രൂപ മുതലാണ് വാഹനങ്ങളുടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും, ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാത്തരം വാഹനങ്ങളും ഈ ഒരു ഷോറൂമിലുണ്ട്. കറക്റ്റ് ലൊക്കേഷനും അതുപോലെ തന്നെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുക്കാം. അതുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള യൂസ്ഡ് കാറുകളുടെ വീഡിയോസ്, യൂസ്ഡ് കാർ ഷോറൂമുകളുടെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇത് 2001 മോഡൽ മാരുതിയുടെ സെൻ എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 75,300 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ AC, power steering, music system, back വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 90%-ത്തോളമുള്ള ടയേഴ്സ് നിലവിലുണ്ട്. ഒരു വാഹനം ഓടിച്ച് പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. ഇതിന് ചോദിക്കുന്ന വില 63,500 രൂപയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ കിട്ടും മാരുതിയുടെ വാഹനമായതുകൊണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് 2013 മോഡൽ മാരുതിയുടെ എ സ്റ്റാർ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 66,400 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും. റിമോട്ട് സെൻട്രൽ ലോക്ക് ഉണ്ട്. വൃത്തിയുള്ള സീറ്റ് കവേഴ്സാണ്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം 70%-ത്തോളം ഉണ്ട്. ചോദിക്കുന്ന വില 2,85,000 രൂപയാണ്. ഇതിൽ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 85,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. കണ്ടീഷൻ വാഹനമാണ്. ഇത് 2011 മോഡൽ ഷെവർലെയുടെ സ്പാർക്ക് എന്ന് പറയുന്ന വാഹനമാണ്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 91,428 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. Remote central lock, floor mat, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 83,500 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് 2017 മോഡൽ മാരുതിയുടെ വാഗണറാണ്. LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 70,200 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. 2 door power window, music system, floor mat, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3,80,000 രൂപയാണ് ചോദിക്കുന്ന വില. 3,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് 2018 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LX ആണ് വേരിയൻറ്റ്, അതായത് ബേസ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് 36,700 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,05,000 രൂപയാണ്. ഇതിൽ 2,65,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി വരുന്നുണ്ട്. 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
ഇത് 2018 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LXi ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 40,600 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ്: രണ്ട് ഡോർ പവർ വിൻഡോ, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, 60 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 3,05,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2013 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VXi variant ആണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. 67,300 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS ഉണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആണ്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. LCD display വരുന്നുണ്ട്. പിന്നെ പുതിയ ടയേഴ്സ് വിത്ത് അലോയ് വീലടക്കം വരുന്ന വാഹനമാണ്. പിന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,10,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ സ്വിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ മാരുതിയുടെ ബലേനോ എന്ന് പറയുന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയൻറ്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. പെട്രോൾ എഞ്ചിനാണ്. 26,500 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, ABS, air bag, multi function steering, reverse parking sensor, reverse camera, LCD display, alloy wheel, 80 ശതമാനത്തോളമുള്ള tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 7,75,000 രൂപയാണ്. ഇതിൽ 7,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫുൾ ഓപ്ഷൻ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2016 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 എന്ന് പറയുന്ന വാഹനമാണ്. VXi ആണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. പെട്രോൾ എഞ്ചിനാണ്. 12,400 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് door power window, manual central lock, വൃത്തിയുള്ള seat covers, reverse parking sensor, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 3,95,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 45,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് നിലവിൽ അവൈലബിൾ ആണ്. ഇത് 2020 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LXi ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 30,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് door power window, ABS, air bag, floor mat, reverse parking sensor, 80 ശതമാനത്തോളമുള്ള condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. 45,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2019 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് ഐട്ടൺ എന്ന് പറയുന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 40,500 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS, air bag, remote central lock, floor mat, reverse camera, LCD display, 70 ശതമാനത്തോളമുള്ള condition tyres, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2022 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VXI variant ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 39,700 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. ABS ഉണ്ടാവും. Air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 70 ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിലുള്ളത്. പിന്നെ സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,70,000 രൂപയാണ്. ഇതിൽ 5,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് 2010 മോഡൽ മാരുതിയുടെ ആൾട്ടോ K10 VXI variant ആണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 98,500 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. രണ്ട് door power window, music system, fog lamps, 70 ശതമാനത്തോളമുള്ള tyres എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 1,60,000 രൂപയാണ്. വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. LXI variant, അതായത് ബേസ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് 47,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ ABS വരും, എയർ ബാഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. കണ്ടീഷൻ ടയേഴ്സാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,65,000 രൂപയാണ്. ഇതിൽ 5,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2010 മോഡൽ മാരുതിയുടെ ആൾട്ടോ എന്ന് പറയുന്ന വാഹനമാണ്. LXI ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 81,400 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ AC, power steering, LCD display, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. കണ്ടീഷൻ വാഹനമാണ്. ചോദിക്കുന്ന വില 1,55,000 രൂപയാണ്.